നമ്മൾ എടുക്ക പോകണം കേട്ടോ. നമ്മൾ വണ്ടി ആക്കിട്ടോ. അപ്പോഴുണ്ട് കേട്ടോ, അതിൻ്റെ കാക്ക കയറിയിട്ട് സോനി കാക്കു അതിൽ ഉമ്മൻ്റെ ഉമ്മ കയറിട്ടോ. ഞാൻ അപ്പുറത്തും കൂടി കയറിട്ടോ. ഞങ്ങൾ ഇപ്പോൾ എടുക്കാൻ പോകണ്ട അറിയോ? അതിന് പറയേണ്ട മുമ്പാണെങ്കിൽ ഞങ്ങളവിടെ പോയപ്പോൾ റാലി, എന്ത് റാലി, വോട്ടിൻ്റെ. ഹേ, എല്ലായിടത്തും ഇപ്പം തന്നെയാണ്. ഇപ്പോഴത്തെ ഞങ്ങളിവിടെ വണ്ടി ഒതുക്കി. ഹാ, അവിടെ വണ്ടി ഒതുക്കിട്ടോ. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ. ആ കഴിഞ്ഞിട്ട് ഉമ്മാക്കൊരു വീഡിയോ ഭ്രാന്ത്, ഞാനും കാക്കി കൂടി കയ്യെ പിടിച്ചെടുക്കണം. അതൊക്കെ അങ്ങനെ ചെയ്തു കൊടുത്തു. എല്ലാ പത്ത് കാട്ടുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയില്ല ഓടിക്കാരോ ആ കടിക്ക് അങ്ങോട്ട് കയറിയേ. മസ്കാ ബണ്ണെന്നാണ്. എന്തിനാണ് മസ്കാ ബണ്ണെന്നാണ്? ഓരോട്ട പേരൊക്കെ ഉണ്ടാക്കി നോക്കിയതാട്ടോ. അതങ്ങോട്ട് കൊളായി മൂഞ്ചാൻ പോയി. ഇനി പിന്നെ എത്ര കാട്ടുക, കാട്ടി പോയി തിന്നാലാതെ അങ്ങോട്ട് വാങ്ങി രണ്ട് ചായ, പിന്നെ ഒരു എന്താണ് ആ മസ്കാ ബണ്ണും മസ്കാ ബണ്ണും പിന്നെന്താ അടേ അങ്ങനെ എന്തൊക്കെ സാധനം. പിന്നെ കാക്കു സൂഷിബ് കാക്കു ബ്രെഡ് മുട്ടി അങ്ങനെയുള്ള സംഭവം. സോനു കാക്കു എന്തോ ഒരു സാധനം കൂടി വാങ്ങി. ഞാൻ മസ്കാ ബണ്ണ് ട്രൈ ചെയ്യാട്ടോ. അപ്പോൾ ട്രൈ ചെയ്താണ്, എനിക്ക് നല്ല ആഗ്രഹം തിന്നണം. അപ്പോൾ അതാണ് സാധിച്ചിട്ട് ഞാൻ ഒരൊട്ടം തിന്നുട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ. ഒരു തട്ടിപ്പൂത്തൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ കുറേ വട്ടം തിന്നുമ്പം അങ്ങോട്ട് മടുക്കൂട്ടോ. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കാക്കാക്കും കൊടുത്ത് കുറച്ച് തിന്നാനും വേണ്ടി. ഇതാണ് ഞാൻ സോനു കാക്കു വാങ്ങി പറഞ്ഞ്. അവന് എന്ത് ഇത് ഉരുളക്കിഴങ്ങ് പൊരിച്ച അങ്ങനെ എന്തൊരു പേ അതിനെന്തോ പേരുണ്ട്, അത് ഞാൻ മറന്നു കേട്ടോ. എന്താണ് ഇതിന്? ആ പെരി പെരി ഇറങ്ങാണ്ട്, ഇത് സ്പൈസിയാണ്, അതുകൊണ്ട് പെരി പെരി ഇറങ്ങാണ്ടുള്ളത്. ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാൻ കൈ കഴുകിട്ടോ. ഞാൻ കൈയൊക്കെ കഴുകി അപ്പോഴത്തേക്ക് ഉമ്മ ഞാൻ അടക്ക ഞാൻ കൈ കഴുകണ വീഡിയോ എടുക്കട്ടെ ഇറങ്ങാണ്ട് പിന്നെ പാടൊക്കെ എടുത്തുട്ടോ. ഞങ്ങൾ പിന്നെ കാക്കാനെ വേണ്ടി കാത്തിക്കാട്ടോ. അവൻ വണ്ടി അവിടെ നിന്ന് എടുത്തോണ്ടായിരുന്നു കേട്ടോ. അതിന് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു കേട്ടോ. അതിൽ ഉമ്മക്കെ പറഞ്ഞ അവൻ വളഞ്ഞു തിരിഞ്ഞൊക്കെ വരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു ആക്കെ വണ്ടികളുണ്ടായതുകൊണ്ട് ഇനി വേണം നമുക്ക് ആ വണ്ടിയുള്ളിൽ കയറിക്കാണ്ടേ നമുക്ക് നമ്മളെ പെരി കൂടാൻ കേട്ടോ.